ഹലോ, അങ്ങനെ ഫൈനലി ആ ഡേ വന്നിട്ടോ. നമ്മളിനി ജോലിക്കാരനാവാൻ പോവാണ് ആസ് എ ഡോക്ടർ. അപ്പോൾ എൻ്റെ ജോലി എന്ന് പറയുന്നത് ബോണ്ടാണ് കേട്ടോ. ESIC കോട്ടയിൽ ഗവൺമെൻറ് കോളേജിൽ പഠിച്ചുകൊണ്ട് ഒരു കൊല്ലം അവർക്ക് വേണ്ടി ജോബ് എടുക്കണം. മെയിൻലി നമ്മളെ പോസ്റ്റിംഗ് ഉണ്ടാവുക റൂറൽ ഏരിയാസിലാണ്. That's why Jharkhand. അപ്പോൾ അഡ്മിഷനും പ്രൊസീജിയറൊക്കെ നിങ്ങൾ റീൽസിലൂടെ കണ്ടിട്ടുണ്ടാവും, അതിലൂടെ പോകുന്നില്ല. നമുക്ക് ഡ്യൂട്ടി കിട്ടിയത് ഓർത്തോപെഡിക്കിലാണ്, PG ആയിട്ടല്ല കേട്ടോ. നമ്മൾ as a non academic JR ആണ് ഇവിടെ. അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടിക്ക് ശേഷം പുറത്തു പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം
നമ്മളെങ്ങോട്ടാ പോണേ? സിയോ മാളോ? സിയോ മാളോ? ഏത് മാള്? മാട്ടോ. ഇതാണ് നമ്മളെ നംപു വില്ലേജ്. ഏറ്റവും തിരക്കാണ്, ഏറ്റവും തിരക്ക്. അടുത്ത പരിപാടിയാണ് ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മുടെ പുറത്തന്നെ ഇഷ്ടമാതിരി ഫുഡിങ്ങാണ്. പിന്നെ റിലയൻസ് സ്മാർട്ട് ഉണ്ട്. അങ്ങനെ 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 കുറേ. നമ്മളെ ഫുഡൊക്കെ വന്ന് പീസൊന്നും കുഴപ്പമില്ല. എങ്ങണ്ട് മുത്തേ, സെറ്റാണോ?
കട്ടപ്പള്ളി എന്നൊന്നും പറയാൻ പറ്റൂലെങ്കിലും അത്യാവശ്യം തിരക്കേടില്ലായിരുന്നു കേട്ടോ. നാട്ടിലത്തെ ഒരു ഫ്ലേവർ അല്ല, വേറെ ഫ്ലേവറാണ്.
പരിപാടിയാണ് ഷോപ്പിങ്ങും കാര്യങ്ങളും. നമുക്കൊന്നും വാങ്ങാനില്ല, ചെക്കൻ എന്തൊക്കെ വാങ്ങാണ്ട്. ഇവിടേക്കുള്ള ബ്രെഡിൻ്റെ വില കൊള്ളാം മോനെ. നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഫുഡ് നോക്കിയിട്ടുള്ള പോക്കാണ്. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് ചിക്കൻ ഷവർമ്മ കഴിക്കാൻ വന്നാണ്. സെറ്റല്ലേ മോനെ? എന്നാ മതി. നമ്മളെ ഷവർമ്മ വന്നിരിക്കുകയാണ്. ചപ്പാത്തിയിൽ പൊതിഞ്ഞ ഷവർമ്മ. എങ്ങണ്ട് കൂട്ടാ? കഴിച്ചിട്ടുള്ള റിവ്യൂ ഇപ്പോൾ പറയുന്നതായിരിക്കും.
സംഭവം കൊള്ളാട്ടോ. ഇവിടെ ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് ഇതാണ്. നാട്ടിൽ നിന്ന് വന്നാൽ പിന്നെ അതൊന്നും കിട്ടൂല എന്ന് വിചാരിച്ചിരുന്നു. ഇവിടെ അവർ ചപ്പാത്തിയാണ് ഉപയോഗിക്കുന്നത്, പക്ഷേങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അടുത്തതായിട്ടൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത് വന്നാണ്. ഇവിടെ മെയിനായിട്ട് ചിക്കൻ ചില്ലിയും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. നൈസ് ഫുഡൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, നോക്കി നോക്കാം. അടുത്ത ഫുഡ് വന്ന് ചില്ലി ചിക്കനും പിന്നെ ഇവിടുത്തെ എന്തോ റൊട്ടിയും. എങ്ങണ്ട് മുത്തേ, പൊളിയാണോ? സെറ്റാണോ? എന്നാ മതി.
അങ്ങനെ നൈറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ കുറച്ച് നേരം പോയി കുത്തിരുന്ന് കുറച്ച് പുതിയ ആൾക്കാരെ പരിചയപ്പെടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. നാളെ കാണാം. See you.